കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധന നടന്നു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ആയിരുന്നു നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിവിധ വാർഡുകളിൽ നിന്നായി ജനവിധി തേടുന്നത് തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഇതിൽ അൻപത്തിമൂന്ന് വനിതകളാണ് മത്സര രംഗത്തുള്ളത്. ഏഴ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ജനവിധി തേടും. മത്സര രംഗത്തുള്ളവരിൽ ഏഴുപേർ നിലവിൽ മെമ്പർമാരാണ്. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ആയിരുന്നു നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന. വരണാധികാരി തിരൂർ block panchayat assistant executive engineer V ജുമൈലത്താണ് നേതൃത്വം നൽകിയത്. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, പുറത്തൂർ.